ബിഗ് ബോസിലേക്ക് വാപ്പ തന്നെ വിളിച്ചിരുന്നുവെന്നും വിളിച്ചിട്ട് ഒറ്റയ്ക്ക് നിന്ന് കളിക്ക് മോളെയെന്ന് വാപ്പ പറഞ്ഞുവെന്നും എന്നാൽ വാപ്പയുടെ ഫോൺ കോൾ ബിഗ് ബോസ് പുറത്ത് വിട്ടിട്ടില്ലെന്ന് തനിക്ക് അറിയില്ലായിരുന്നുവെന്നും പറയുകയാണ് ജാസ്മിൻ. വാപ്പയുടെ ഫോൺ കോൾ അവർ പുറത്ത് വിട്ടിട്ടില്ലെന്ന് തനിക്ക് അറിയില്ലായിരുന്നുവെന്നും അത്തയാണ് തന്നെ വിളിച്ച് സംസാരിച്ചതെന്നും ബിഗ് ബോസിലേക്ക് വിളിച്ചിട്ട് ബ്ലോക്ക് ഉണ്ടെന്ന് പറഞ്ഞുവെന്നും അത് ഉള്ളതാണോ കള്ളമാണോ എന്ന് തനിക്ക് അറിയില്ലെന്നുമാണ് ജാസ്മിൻ പറയുന്നത്. അതുപോലെ ഒറ്റയ്ക്ക് നിന്ന് കളിക്ക് മോളെയെന്നും തന്റെ വാപ്പ പറഞ്ഞുവെന്നും വാപ്പയുടെ ചിന്നു എന്നുള്ള ഇടറിയ വിളി കൂടി കേട്ടപ്പോൾ എന്തോ പ്രശ്നമുണ്ടെന്ന് തനിക്ക് മനസ്സിലായെന്നും ഗബ്രിയുമായി കൂട്ടുകൂടി നിൽക്കുന്നത് കൊണ്ടാണോ അത്തയ്ക്ക് ബ്ലോക്ക് വന്നത് എന്നൊക്കെ താൻ ചിന്തിച്ചുവെന്നും ജാസ്മിൻ പറയുന്നു. കാരണം വാപ്പയ്ക്ക് താൻ ബിഗ് ബോസിലേക്ക് പോകുന്നത് വരെ ഒരു പ്രശ്നവും ഇല്ലായിരുന്നുവെന്നും അതുകൊണ്ടാണ് ഗബ്രി അടുത്തേക്ക് വന്നപ്പോൾ പലവിധ ചിന്തകളും ഭയവും വന്നതെന്നും ഒരാഴ്ച തന്റെ മൈൻഡ് മുഴുവൻ ചളമായിരുന്നുവെന്നും അത് കഴിഞ്ഞ് ലാലേട്ടൻ വന്ന് സംസാരിച്ചപ്പോഴാണ് താൻ ഓക്കെ ആയത് എന്നും ജാസ്മിൻ വ്യക്തമാക്കി. ഗബ്രിയുമായി മിണ്ടാതെ ആ വീട്ടിൽ നിന്ന് പോകാൻ പറ്റില്ല, ആകെയുള്ള ആശ്വാസം ഗബ്രി മാത്രമായിരുന്നുവെന്നും ജാസ്മിൻ ഹൗസിൽ താൻ അനുഭവിച്ച കാര്യങ്ങൾ വിശദീകരിച്ച് പറയുന്നുണ്ട്. മാത്രമല്ല പുറത്ത് തനിക്ക് റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നുവെന്നത് സത്യമാണെന്നും വൈൽഡ് കാർഡ് വന്നപ്പോഴാണ് റിലേഷനിലായിരുന്ന വ്യക്തിയുടെ 13 വോയിസ് ക്ലിപ്പ് പുറത്തു വന്നുവെന്നും അതിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് താൻ അറിഞ്ഞതെന്നും അകത്ത് വെച്ച് അതൊക്കെ കേട്ടപ്പോൾ തനിക്ക് ഇനി കുടുംബമുണ്ടോ എന്ന് വരെ തോന്നിയെന്നും ഡ്രസ്സ് കൂടി വരാതായതോടെ തന്റെ ലൈഫ് മൊത്തം നശിച്ചെന്നാണ് താൻ കരുതിയതെന്നും അവിടെ നിന്നാണ് താൻ ഹൗസിൽ സർവൈവ് ചെയ്തതും 100 ദിവസം നിന്നതെന്നും ജാസ്മിൻ പറയുന്നുണ്ട്. ആ സമയത്ത് തനിക്ക് പിടിക്കാനുണ്ടായിരുന്ന ഒരേ ഒരു കൈ ഗബ്രിയുടേതായിരുന്നു. അതുപോലെ സദാചാരം പറഞ്ഞവർ തന്നെ രക്ഷിക്കാൻ വേണ്ടിയല്ല അതൊന്നും പറഞ്ഞത്, തന്നെ ഒന്ന് കുത്താൻ വേണ്ടിയിട്ടാണ്. ഒരു പെൺകൊച്ച് ഇറങ്ങി എന്തെങ്കിലും ചെയ്യുന്നുവെന്ന് കണ്ടാൽ അതൊരു പ്രശ്നമാണ്. മുൻപ് ബിഗ് ബോസിൽ വന്ന പലർക്കും റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുണ്ട്, പക്ഷേ എന്തുകൊണ്ട് അതൊന്നും പ്രശ്നമായില്ലെന്നും ജാസ്മിൻ ചോദിക്കുന്നുണ്ട്. അതേസമയം ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ മത്സരാർത്ഥിയായ ശേഷം ജാസ്മിൻ ജാഫറോളം നെഗറ്റീവ് ഇമേജ് വന്നിട്ടുള്ള മറ്റൊരു മത്സരാർത്ഥി വേറെയില്ല. ഹൗസിൽ കയറി രണ്ടാം ദിവസം മുതൽ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തിട്ടുള്ള പേരും ജാസ്മിൻ ജാഫറിന്റേതാണ്. ജാസ്മിൻ അകത്ത് മത്സരിക്കുമ്പോൾ പുറത്ത് വലിയ രീതിയിൽ ചർച്ചയായ ഒന്നായിരുന്നു താരത്തിന്റെ പിതാവ് ജാസ്മിനെ ഫോൺ വിളിച്ച് പുറത്തു നടക്കുന്ന കാര്യങ്ങൾ പറഞ്ഞു എന്നത്. ഗബ്രിയുമായുള്ള ജാസ്മിന്റെ അടുപ്പം ചർച്ചയായപ്പോഴാണ് പിതാവ് ജാഫർ ഹൗസിലുള്ള ജാസ്മിനെ ഫോൺ വിളിച്ചത്. എന്നാൽ ഇരുവരും എന്താണ് സംസാരിച്ചത് എന്നത് ബിഗ് ബോസ് ടീം പുറത്തുവിട്ടിരുന്നില്ല. പിതാവിന്റെ കോൾ വന്ന ശേഷം പുറത്തെ കാര്യങ്ങളെല്ലാം അറിഞ്ഞ് പരിഭ്രാന്തിയിലായ വ്യക്തിയെ പോലെയാണ് ജാസ്മിൻ ഹൗസിൽ പെരുമാറിയത്. അതോടെ പിതാവ് എന്തിനാണ് വിളിച്ചത് എന്നത് സംബന്ധിച്ച് പ്രേക്ഷകർക്കിടയിൽ നിന്നും ചോദ്യങ്ങൾ വന്നതോടെ ഹാർട്ടിലെ ബ്ലോക്കിനെ കുറിച്ച് മകളോട് സംസാരിക്കാൻ വിളിച്ചതാണ് എന്ന തരത്തിലാണ് ബിഗ് ബോസ് ടീമിന്റെ വിശദീകരണം വന്നത്. എന്നാൽ പ്രേക്ഷകർ ആ വിശദീകരണം ഇന്നും വിശ്വസിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് സീസൺ 6-ൽ ഏറ്റവും കൂടുതൽ പ്രിവിലേജ് കിട്ടിയ മത്സരാർത്ഥി ജാസ്മിൻ ആണെന്ന് പ്രേക്ഷകർ പറഞ്ഞത്. ഏതായാലും ജാസ്മിന്റെ പുതിയ അഭിമുഖത്തിലൂടെ വാപ്പയുടെ കോൾ വന്ന വിവാദത്തെക്കുറിച്ച് വ്യക്തമായിരിക്കുകയാണിപ്പോൾ.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.